തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. അതിരപ്പള്ളി വാച്ചുമരത്താണ് സംഭവം. കേടായതിനെ കേടായതിനെ തുടർന്ന് നിർത്തിയിട്ട കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു.
എടാ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയാ കൊണ്ടു കിട്ടോ?
അവൻ നീണ്ടു കുത്തണല്ലോ.
സമയം
അങ്ങോട്ട് പോടാ.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചേട്ടാ അവിടെ ഫ്രണ്ടില് വരണില്ലേ, നമുക്ക് പോകാൻ പറ്റില്ല.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോയാ പോരെ.
അപ്പൊ ഈ സാധനം ഇങ്ങോട്ട് കേറും.
അങ്ങോട്ടല്ലേ പറഞ്ഞേ?
ഏ
അവിടെ സ്റ്റേഷനിൽ പോയിട്ട് കൊണ്ടുണ്ട് കൊണ്ടുണ്ട് എന്തിനുണ്ടാവും?
നമുക്ക് സ്റ്റേഷൻ പോയി കൊണ്ടുപോയി വരാം. ബാക്ക് പോ.
മറ്റേ ഒന്ന് മാറാൻ നോക്കണം.
എടാ ഞാൻ ചേട്ടാ ബാക്കിലുണ്ടോ നോക്കിയാ. ഏ വണ്ടിയുടെ ചുറ്റാന ഏ വണ്ടി കുത്തിക്കൊണ്ടിരിക്കടാ.
ആ പിന്നി മറക്കൊണ്ടിരിക്കാനാ.
അതേ വണ്ടി കുത്തിക്കൊണ്ടിരിക്കുക പിന്നെയും.
അനീഷ്, അതിരപ്പള്ളിയിൽ കാട്ടാനക്കൂട്ടമാണ് വാഹനം തകർത്തത്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
അരുണിമ, അതിരപ്പള്ളിയിൽ കാട്ടാനക്കൂട്ടം വാഹനങ്ങൾ തകർക്കുന്നത് തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് സമാന രീതിയിൽ മലപ്പുറം സ്വദേശികൾ വിനോദ യാത്രയ്ക്ക് എത്തിയ മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാൻ സമാന രീതിയിൽ കേടായി ഈ മലക്കപ്പാറ പാതയിൽ നിർത്തിയിട്ടു. വാഹനത്തിലുണ്ടായിരുന്നവർ മറ്റൊരു വാഹനത്തിൽ അതിരപ്പള്ളിയിലേക്ക് മാറി. രാവിലെ പിറ്റേ ദിവസം രാവിലെ വാഹനം കേടായ കേടുപാടുകൾ തീർത്ത് വാഹനം കൊണ്ടുപോകുന്നതിനായി എത്തിയപ്പോൾ അന്ന് ഈ വലിയ വാൻ ഈ സമാന രീതിയിൽ കാട്ടാനക്കൂട്ടം തകർത്ത് ഇട്ടിരുന്ന ഒരു വാർത്ത ഏകദേശം ഒരാഴ്ച മുൻപാണ് വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നലെ രാത്രി അങ്കമാലി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറ് സമാന രീതിയിൽ തകർക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നത്. ഇന്നലെ രാത്രി ഇവർ ഈ വാച്ചുമരം ഭാഗത്ത് വെച്ച്, അതിരപ്പള്ളി വാച്ചുമരം ഭാഗത്ത് വെച്ച് വാഹനം കേടായി. തുടർന്ന് വഴിയരികിൽ നിർത്തിയിട്ടു. അവർ മറ്റൊരു വാഹനത്തിൽ അതിരപ്പള്ളിയിലേക്ക് മാറി രാത്രി തങ്ങുവാനായി. പിന്നീട് രാത്രി തന്നെ വാഹനം നേരെയാക്കാൻ എത്തിയപ്പോഴാണ് ഈ ഇത്തരത്തിൽ കാട്ടാനക്കൂട്ടം വന്ന് വാഹനം മറിച്ചിട്ട്, കാറ് മറിച്ചിട്ട് തകർക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നത്. കാറ് പൂർണ്ണമായും തകർത്തു. വലിയൊരു കാട്ടാനക്കൂട്ടം തന്നെയാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. എന്തായാലും ആ വാഹനം കേടായതിനെ തുടർന്ന് അവർ അവിടെ നിൽക്കാതെ അതിരപ്പള്ളിയിലേക്ക് മാറിയതിനാൽ ആളപായം ഉണ്ടായില്ല എന്നത് മാത്രമാണ് ഇക്കാര്യത്തിലൊരു ആശ്വാസകരമായ ആ കാര്യം. ഈ ഇത്തരം ആക്രമണങ്ങൾ ഈ മേഖലയിൽ പുതിയൊരു സംഭവമല്ല. നിരന്തരം സമാന രീതിയിൽ വിനോദ സഞ്ചാരികൾക്ക് നേരെയും വഴിയാത്രക്കാർക്ക് നേരെയും വാഹനങ്ങൾക്ക് നേരെയും ഒക്കെ ആക്രമണം തുടരുന്ന ഒരു പ്രദേശമാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ പാത. നമുക്കറിയാം, നാളുകൾക്ക് മുൻപ് സമാന രീതിയിൽ തന്നെ മലപ്പുറത്തു നിന്ന് വന്ന മറ്റൊരു കുടുംബം, വിനോദസഞ്ചാര കുടുംബത്തിന്റെ കുടുംബത്തിന്റെ വാഹനത്തിന് നേരെ കാട്ടാന ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ അന്ന് വാർത്ത നൽകി. അന്ന് അവർ ആ വാഹനം അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് പോകാൻ കഴിഞ്ഞതിൽ മാത്രമാണ് അന്ന് അവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നിരന്തരം വാർത്തകൾ മറ്റു രീതിയിലൊക്കെ വരുന്നുണ്ട്. അതായത് K S R T C bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ മണിക്കൂറുകളോളം കാട്ടാനകൾ കൂട്ടം ഒറ്റയ്ക്കും കൂട്ടമായും ഒക്കെ റോഡിലിറങ്ങുന്നത് തടയുന്ന സംഭവമുണ്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് K S R T C bus കാട്ടാന വന്ന് ഇടിച്ച് കൊമ്പുകൊണ്ട് കുത്തുന്ന വീഡിയോ സഹിതം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയ ഏറ്റവും ഒടുവിലാണ് ഇന്നലെ രാത്രി അങ്കമാലി സ്വദേശികൾ സഞ്ചരിച്ച കാർ കേടായതിനെ തുടർന്ന് നിർത്തിയിട്ടു. പിന്നീട് ഇപ്പോൾ ആനക്കൂട്ടം കാറ് മറച്ചിട്ട് തകർക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അരുണിമ.
അനീഷ്, സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ അധികൃതർ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അരുണിമ, അധികൃതർക്ക് ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊക്കെ പരിധിയുണ്ട്. കാരണം വലിയ വനമേഖലയാണ്. ഈ വനമേഖലയ്ക്ക് നടുവിലൂടെയാണ് ഈ പാതയുള്ളത്. രാത്രി കാലങ്ങളിൽ കാട്ടാനകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ പാത മുറിച്ച് ഈ ഒരു ഭാഗത്തു നിന്നും മറുവശത്തേക്ക് കടക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അത്തരത്തിൽ കടക്കുമ്പോഴാണ് ഇത്തരത്തിൽ കാറുകൾ കാണുമ്പോൾ, വാഹനങ്ങൾ കാണുമ്പോൾ അത് യാത്രക്കാരുണ്ട്, ആളുകളുണ്ട് എന്നുള്ള രീതിയിൽ കാട്ടാനകൾ അത് മറിച്ചിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒക്കെ എത്തുന്നത്. ഇതിൽ വനംവകുപ്പിന് ഒരു പരിധിയുണ്ട്. നമുക്കറിയാം, ഈ പാതയിൽ രാത്രി ഈ കാലങ്ങളിൽ യാത്ര യാത്രയ്ക്ക് നിരോധനമുണ്ട്. അത് ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ സഞ്ചരിക്കുന്ന സമയത്ത് വാഹനം കേടായി കഴിഞ്ഞാൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. വാഹനം നിർത്തിയിടുക എന്നതൊഴിച്ചാൽ മറ്റു മാർഗവും ഒന്നും ഇതിലില്ല. വാഹനം നിർത്തിയിട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ആളുകൾ, വാഹനത്തിലുള്ളവർ മാറുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത്തരത്തിലെല്ലാം ഇവരും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തകർത്ത വാനിലുണ്ടായിരുന്നവരും അവിടെ നിന്ന് മാറിയിരുന്നു. ഇന്നലെ കാറ് കേടായതിനെ തുടർന്ന് അവരും മാറിയിരുന്നു. പക്ഷെ വാഹനം തകർക്കുക എന്നതിൽ മറ്റു കാര്യങ്ങളൊന്നും വനവകുപ്പിനും ഒന്നും ചെയ്യാനില്ല. കാരണം ഇത് എപ്പോഴാണ് ഈ ആനക്കൂട്ടം എത്തുക, എപ്പോഴാണ് ഇവർ ഈ പാത മുറിച്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ കടക്കുക എന്നുള്ള കാര്യങ്ങളിൽ ഒന്നും ആർക്കും മുൻവിധികളില്ല. അത്തരത്തിൽ ആനകൾ കടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കാണുന്നതും വാഹനങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചു വിടുന്നതുമൊക്കെ ഉണ്ടാകുന്നത്. അരുണിമ.
ശരി, തൃശൂർ തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തിരിക്കുന്നു. അതിരപ്പള്ളി വാച്ചുമരത്താണ് സംഭവം. കേടായതിനെ തുടർന്ന് നിർത്തിയിട്ട കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.